ശ്യാംജി, പ്രിയതമനം കൈവിട്ട P P Divya, P P ദിവ്യക്കെതിരെ ദേവദാസ് എന്ന് പറയുന്ന മനുഷ്യാവകാശ പ്രവർത്തകൻ മനുഷ്യാവകാശ കമ്മീഷന് കൊടുത്ത പരാതി, ആ പരാതിയിന്മേൽ കണ്ണൂർ കളക്ടർ കൊടുത്ത മൊഴി, അത് ഒരുപക്ഷെ എല്ലാവരെയും ഞെട്ടിക്കുന്നതാണ്. കാരണം തുടക്കം മുതൽ കണ്ണൂർ കളക്ടർ ഈ പറയപ്പെടുന്ന പി പി ദിവ്യയോടൊരു മൃദു സമീപനം പുലർത്തി വന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ദിവ്യ ഈ ചടങ്ങിലേക്ക് വിളിക്കാതെ വലിഞ്ഞു കയറി വന്നതാണെന്നും ആ പരിപാടി അലങ്കോലപ്പെടുത്തിയെന്നും ഉള്ള കളക്ടർ കൊടുത്തിരിക്കുന്ന ഈ മനുഷ്യാവകാശ കമ്മീഷൻ കൊടുത്തിരിക്കുന്ന മൊഴി എങ്ങനെയാണ് നമുക്ക് ഇതിനെ നോക്കി കാണാൻ കഴിയുന്നത്?
അതാണ് പറഞ്ഞത്, ഈ എത്ര വലിയ പ്രിയപ്പെട്ടതാണെങ്കിലും ഈ നാറി തുടങ്ങിക്കഴിഞ്ഞാൽ കയ്യിൽ നിന്നെടുത്ത് കളയും. എത്ര നമുക്കിപ്പോൾ കയ്യിലിരിക്കുന്ന ഒരു പുഷ്പം അത് വളരെ മനോഹരമായിരിക്കും, നല്ല ഗന്ധമുണ്ടായിരിക്കും, പക്ഷേ അത് നാറി തുടങ്ങിയാൽ നമ്മളത് കയ്യിൽ നിന്നെടുത്ത് കളയും എന്നുള്ളതിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ട് ഇതിനെ കാണണം. ഇപ്പോൾ ദേവദാസ് കൊണ്ടുപോയി ഒരു പരാതി കൊടുത്തു. ആദ്യം കണ്ണൂർ മനുഷ്യാവകാശ കമ്മീഷൻ കൊടുത്തു. ആ പരാതി അവിടെ കിടന്നു. അദ്ദേഹം അതെടുത്ത് തിരുവനന്തപുരത്ത് മനുഷ്യാവകാശ കമ്മീഷൻ്റെ ആസ്ഥാനത്തേക്ക് ഫോർവേഡ് ചെയ്തു. ഇവിടെ പിന്നെ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു പ്രത്യേകതയുണ്ട്, അവരുടെ പരാതി കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഇരിക്കുന്നവരൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നവരായതുകൊണ്ട് പി പി ദിവ്യക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ ഈ പരാതിയിൽ കേസെടുത്തിട്ട് കണ്ണൂർ പിന്നെ സിറ്റി പോലീസ് കമ്മീഷണറോടും ഒപ്പം കളക്ടറോടും റിപ്പോർട്ട് തേടി. രണ്ടുപേരും ഒരേ റിപ്പോർട്ട് കൊണ്ടുപോയി കൊടുത്തു. ഒരേ തരത്തിലുള്ള റിപ്പോർട്ടാണ്. ഇത് രണ്ടും കൂടെ ഫോട്ടോഷാറ്റ് എടുത്തതെന്നാണ് സംശയം. രണ്ടും ഒരേ റിപ്പോർട്ടാണ്. ആ റിപ്പോർട്ടിൽ രണ്ടിലും പറഞ്ഞിരിക്കുന്നു പി പി ദിവ്യ വിളിക്കാത്ത പരിപാടിയിൽ കടന്നുകൂടി. അരുൺ കെ വിജയൻ്റെ റിപ്പോർട്ട് ഇതാണ്, കടന്നുകൂടി ആ പരിപാടി അലങ്കോലപ്പെടുത്തി, മൈക്ക് അനാവശ്യമായി എടുത്ത് സംസാരിച്ചു, വഴിപോക്കയാണ് താൻ, പറഞ്ഞ വാക്കുകൾ വരെ റിപ്പോർട്ടിലുണ്ട്. വഴിപോക്കയായ താൻ ഇങ്ങനെയൊരു പരിപാടി നടക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ടാണ് താൻ ഇവിടെ എത്തിയത് എന്ന് പറഞ്ഞ് പൊതുകാര്യങ്ങൾ പറഞ്ഞു വരവേ പെട്രോൾ പമ്പിൻ്റെ വിഷയം എടുത്തിട്ടു. പെട്രോൾ പമ്പിന് കാലങ്ങളായി ഞാൻ വിളിച്ചിട്ടും കിട്ടാത്ത അനുമതി എ ഡി എം പോകുന്നതിന് രണ്ട് ദിവസം മുമ്പ് നൽകി. അതിന് ചില കാരണങ്ങളുണ്ട്. ആ കാരണങ്ങൾ രണ്ട് ദിവസങ്ങൾ കൂടി കഴിയട്ടെ, ഞാൻ പുറത്ത് അറിയിക്കാം. ഇതിൻ്റെ ഈ ചടങ്ങിൽ, ഇത്തരത്തിലൊരു ചടങ്ങിൻ്റെ അവസാനം ഉപഹാരം നൽകുന്നതിന് വേണ്ടി കാത്തിരിക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തതിനാൽ ഞാൻ മടങ്ങുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. ഇത് അവിടെ ഇരിക്കുന്ന എന്നെ അടക്കം മുഴുവൻ പേരെയും ഞെട്ടിച്ചു. ഇതാണ് അരുൺ കെ വിജയൻ്റെ റിപ്പോർട്ട്.
മൊഴി റിപ്പോർട്ട് ആ
റിപ്പോർട്ട് കമ്മീഷണർ ഈ മനുഷ്യാവകാശ കമ്മീഷൻ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്. കമ്മീഷണർ പറഞ്ഞിരിക്കുന്നത് നവീൻ കെ ബാബുവിൻ്റെ മരണത്തിൻ്റെ ഉത്തരവാദി എന്ന് പറയപ്പെടുന്നത് എന്നതിൻ്റെ കാരണക്കാരി പി പി ദിവ്യയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്കെതിരെ ഞങ്ങൾ ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുക്കുകയും പതിനൊന്ന് ദിവസം അവർ ജയിലിൽ അടയ്ക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട് എന്നാണ് ഈ പറയുന്ന കമ്മീഷണർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്.
കേസെടുത്തു.
ഈ രണ്ട് റിപ്പോർട്ടും ഒരു കാരണവശാലും പി പി ദിവ്യയെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, കളക്ടർ വരെ ഇനി സപ്പോർട്ട് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ റവന്യൂ വകുപ്പിലെ ഉദ്യോഗസ്ഥർ മുഴുവൻ ഇവർക്കെതിരെ തിരിയും.
അതെ,
കാരണം അവിടുത്തെ റവന്യൂ വകുപ്പിലെ മുഴുവൻ ഉദ്യോഗസ്ഥരും നവീൻ കെ ബാബുവിനെ ഈ ദിവ്യ അപമാനിച്ച ചടങ്ങിൽ ആ ചടങ്ങ് കണ്ട ഞങ്ങൾ ഞെട്ടിപ്പോയി എന്ന് പറഞ്ഞിട്ടാണ് പോലീസിന് കൊടുത്തിരിക്കുന്ന മൊഴി. അനാവശ്യമായാണ് അവർ അവിടെ എത്തിയതെന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഇന്നലെ കളക്ടർ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു, അവിടെ സാധാരണഗതിയിൽ ഒരു വിടവാങ്ങൽ ചടങ്ങിൽ ചാനലുകൾ വരാറില്ല. അതേസമയം ഒരു ചാനൽ, ഒരു സ്വകാര്യ ചാനലും അതിൻ്റെ റിപ്പോർട്ടറും അതിൻ്റെ ക്യാമറമാനും അവിടെ എത്തി. ഇത്രയും വലിയ ഒരു ഉദ്യോഗസ്ഥന്റെ വിടവാങ്ങലായതുകൊണ്ടായിരിക്കാം അവർ അവിടെ ഹാളിലേക്ക് എത്തിയതെന്ന് കരുതിയ താൻ അനങ്ങാതെ ഇതിനോട് പ്രതികരിക്കാതെ ഇരുന്നു. അതിൻ്റെ സ്വാഭാവിക സാഹചര്യത്തെ പരിഗണിച്ചുകൊണ്ട് അനങ്ങാതെ ഇരുന്നു. പക്ഷേ പിന്നീടാണ് മനസ്സിലായത് ഇതൊരു കുരുക്കായിരുന്നു എന്നുള്ളത്.
ദിവ്യ വിളിച്ചിട്ട് വന്ന ചാനൽ പ്രവർത്തകർ
ദിവ്യ വിളിച്ചിട്ട് വന്നതാണ് എന്ന് ബോധ്യപ്പെട്ടത് എന്നാണ് റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. പൂർണ്ണമായും ദിവ്യയെ തള്ളിക്കളഞ്ഞിരിക്കുന്നു. ആദ്യഘട്ടത്തിലൊക്കെ രോഹിത് പറഞ്ഞതുപോലെ ഈ ദിവ്യ എന്ന് പറയുന്ന വനിതയെ സേവ് ചെയ്ത് ഒരു സൈഡിൽ നിർത്താൻ, അതിനൊരു കവചമായി നിൽക്കാൻ ഈ കളക്ടർ ശ്രമിച്ചിട്ടുണ്ട്.
കളക്ടർ ക്ഷണിച്ചിട്ടാണ് താൻ വന്നത് എന്ന് ദിവ്യ തുടക്കത്തിൽ പറഞ്ഞു.
ദിവ്യ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. പിന്നെ അവിടെ ജാമ്യാപേക്ഷയിൽ പറയുകയും ചെയ്തിട്ടുണ്ട്. ആ ജാമ്യാപേക്ഷയുടെ അതിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, എന്നെ കളക്ടറാണ് ആ പരിപാടിക്ക് ക്ഷണിച്ചതെന്ന്. പക്ഷേ കളക്ടർ ആദ്യം മുതലേ ഇത് കൈയൊഴിയുകയാണ്. അതേസമയം കളക്ടർ ഒരു സൈഡിൽ പറയുന്നുണ്ട്, ഈ നവീൻ കെ ബാബു തൻ്റെ മുന്നിൽ വന്ന് നിന്ന് കുറ്റസമ്മതം നടത്തിയെന്ന്.
കുറ്റസമ്മതം നടത്തി. എനിക്ക് എവിടെയാണ് എവിടെയാണ് സംശയം ഉണ്ടാകുന്നത്?
ഉം.
അതായത് കളക്ടർ ഇങ്ങനെ പറയുന്നു, നവീൻ കെ ബാബു ഈ സംഭവത്തിന് ശേഷം എന്റെ മുന്നിൽ വന്നു കുറ്റസമ്മതം നടത്തി. എന്നാൽ നവീൻ ബാബുവിന്റെ ഭാര്യ, അത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥ തന്നെയായ ഭാര്യ പറയുന്നു, അങ്ങനെ കുറ്റസമ്മതം നടത്താനോ ഒന്നും സംസാരിക്കാനോ ഒന്നും അടുപ്പമുള്ള ഒരാളല്ല കളക്ടർ. കളക്ടർ തന്റെ ജീവനക്കാരോട്, ഒരു ജീവ തന്നോടൊപ്പം ജോലി ചെയ്യുന്ന ജീവനക്കാരോട് അങ്ങനെ ഒരു സഹകരണ മനോഭാവമോ ഒന്നും പുലർത്തി പോകുന്ന ആളല്ല. ആ ലീവ് പോലും കൊടുക്കാതെ കളക്ടറുടെ അധിക ചുമതല കൊടുത്ത് ലീവ് വരെ ക്യാൻസൽ ചെയ്ത് ഒരു പ്രതികാര നടപടി പോലെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന ആളായിരുന്നു നവീൻ ബാബുവിനോട് കളക്ടറുടെ നിലപാട് എന്ന്.
അതെ
കളക്ടറുടെ പത്തനംതിട്ടയിലുള്ള നവീൻ ബാബുവിന്റെ വീട്ടിലേക്കുള്ള സന്ദർശനത്തിന് പോലും ഭാര്യയ്ക്ക് താല്പര്യമില്ല, വരണ്ട എന്നാണ് പറഞ്ഞു വെച്ചത്.
അതെ അതെ അത് ഇതിനകത്ത് പിന്നെ നമ്മൾ പറയുന്ന, നമ്മളൊക്കെ കരുതുന്നതിനപ്പുറം ഒരു വിഷയം അവിടെ കിടന്ന് കറങ്ങുന്നുണ്ട്. അത് നമുക്കിപ്പോൾ പറയാൻ, ഒരു മാധ്യമ സ്ഥാപനത്തിൽ ഇരുന്ന് പറയാൻ പറ്റാത്ത തരത്തിലുള്ളൊരു കാര്യം അവിടെയുണ്ട്. അത് അവിടുന്ന് കണ്ണൂരിൽ നിന്നുള്ള ഒരുപാട് റിപ്പോർട്ടേഴ്സ് ആ കഥ നമ്മളോട് പറയാറുണ്ട്. എൻ്റെ കൂടെ ജോലി ചെയ്തവരുണ്ട്, അവരൊക്കെ അവിടെ ഇപ്പോഴും തുടരുന്ന പലരും ഉണ്ട്. നമ്മുടെ പ്രാദേശികരായിട്ടുള്ള സ്ട്രിങ്ങേഴ്സ്, ഈ പണ്ട് എൻ്റെ കണ്ണൂരിലുണ്ടായിരുന്ന സ്ട്രിങ്ങേഴ്സ് ഇപ്പോഴും അവിടെയുണ്ട്. അവരിൽ നിന്നൊക്കെ ഒരുപാട് കഥകൾ നമ്മൾ അറിയുന്നുണ്ട്. അതെല്ലാം നമുക്കിവിടെ വന്നൊരു മാധ്യമ സ്ഥാപനത്തിലിരുന്ന് പറയാൻ പറ്റില്ല.
പറയാൻ സാധിക്കും.
ഇതിൻ്റെയൊക്കെ ഒരു അടിത്തട്ടിലേക്ക് പോകുമ്പോൾ എന്താണ് ഇതിൻ്റെ ഒരു, എന്താ പറയുക, ഒരു സൈഡിൽ ഒരു സ്ത്രീ, മറു സൈഡിൽ ഒരു പുരുഷൻ, ഇതിൻ്റെ നടുക്കൂടെ വഴിപോക്കനെ പോലെ പോകുന്നൊരു പ്രശാന്തൻ. ഇത് കണ്ണൂർ സിറ്റി പോലീസ് പിന്നെ കണ്ണൂരിലെ സിറ്റി പിന്നെ സ്റ്റേഷനിൽ ഓടിക്കയറിയായിരുന്നല്ലോ പ്രശാന്തൻ.
ഉം
മാധ്യമങ്ങളിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന നാടകീയത, ഇത്തരത്തിൽ പല
രാവണ രണ്ടൊപ്പുകളുള്ള അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഒരാൾ.
അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു മനുഷ്യൻ, രണ്ടൊപ്പുകൾ രണ്ട് തരത്തിൽ ഒപ്പിട്ടുകൊണ്ടിരിക്കുന്ന, ഞാൻ പല സ്ഥലങ്ങളിലും പല ഒപ്പിടാ ഒപ്പാണ് ഇടാറുള്ളത് എന്ന രീതിയിൽ എനിക്ക് പല ഒപ്പുകളുണ്ട് എന്ന് ചിലരൊക്കെ പറയില്ല, പല ഒപ്പുള്ളവനെ എന്ന് ചിലരെ വിളിക്കാറില്ലേ, പല ഒപ്പുള്ളവനെ എന്നല്ല, പല മറ്റൊരു വാക്കാണ് സാധാരണഗതിയിൽ ഉപയോഗിക്കുന്നത്.
അതെ, അതെ
അമ്മാതിരി വാക്കുകളൊക്കെ ഉപയോഗിക്കേണ്ടി വരുന്ന രീതിയിൽ ഒരു മനുഷ്യൻ ഇതൊന്നും പറഞ്ഞിട്ട് ഈ പി പി ദിവ്യയുടെ ജാമ്യാപേക്ഷയിൽ ഒരു വേറൊരു ആളെ കുറിച്ച് പറയുന്നു. അയാളും ഇത്തരത്തിൽ എ ഡി എം ദ്രോഹിച്ചു എന്നാണ് പറയുന്നത്. പക്ഷേ ഞാൻ ഈ എ ഡി എമ്മിനെ സംബന്ധിച്ച് പത്തനംതിട്ടയിലെ ജീവനക്കാരുമായിട്ട് ഞാൻ ശബരിമലയിൽ ജോലി ചെയ്തിട്ടുണ്ട്. ദീർഘകാലം ഞാൻ ശബരിമലയിൽ മിക്കവാറും ഒരുപാട് മണ്ഡലകാലത്ത് തന്നെ ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്. ഒരുപാട് റവന്യൂ ജീവനക്കാരെ നമുക്ക് അവിടെ അറിയാം. ഇവരോടൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, ഇയാൾ വളരെ തീർത്തും ഒരു നിസ്വാർത്ഥനായിട്ടുള്ള ഒരു മനുഷ്യനാണ്, ഒരു സാധു മനുഷ്യൻ. ആ സാധു മനുഷ്യനായതുകൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തത്. അയാൾക്ക് അങ്ങനെ ഒരു ഇപ്പം നമ്മുടെ ഉള്ളിലേക്കൊരു എന്താ പറയാ ഒരു പിന്നെ പോറൽ, മനസ്സിൽ ചില പോറൽ വീണ് കഴിഞ്ഞാലൊന്നും നമുക്ക് ചിലർക്കൊന്നും അതൊന്നും കാര്യമാക്കില്ല. ഇപ്പം നമ്മളെ ഒരാൾ തെറി പറഞ്ഞെന്നോ അല്ലെങ്കിൽ ആരെങ്കിലും നമ്മളെ പറ്റി മോശം പറഞ്ഞെന്നോ നമ്മളെ ആരെല്ലാം വന്ന് കമന്റ് ബോക്സിൽ തെറി പറയുന്നു.
അതെ,
അങ്ങനെയാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് നമ്മളാകെപ്പാടെ ചൂളി ആത്മസമയം കഴിഞ്ഞു.
നമ്മളൊരു നൂറ്റി ഇരുപത് വട്ടം ആത്മഹത്യ ചെയ്യേണ്ട സമയം കഴിഞ്ഞു.
പക്ഷെ ഇങ്ങനെ ഒരു മനുഷ്യൻ, അതായത് ഇത്തരത്തിലുള്ള ചില സാധുക്കളായിട്ടുള്ള മനുഷ്യരുണ്ട്.
പക്ഷെ അദ്ദേഹത്തിന്റെ എനിക്കുണ്ടാകുന്ന ചില സംശയങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്.
ഉം.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സത്യസന്ധത തെളിയിക്കുവാനുള്ള അവസരങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം അത് ഉപയോഗിക്കാതെ പോയത്?
അതാണ് ഞാനും ആലോചിച്ചുകൊണ്ടിരുന്നത്. ഞാൻ അന്വേഷിച്ചപ്പോൾ ഈ മനുഷ്യനുണ്ടല്ലോ, ഈ ഫോണൊക്കെ വരുമ്പോൾ ഫോൺ ഇങ്ങനെ ചെവിയിൽ വെച്ചിട്ട് ഈ ആളുകൾ എന്തെങ്കിലും സഹായമായിട്ട് വിളിച്ച കൈവെള്ളയിൽ നമ്പർ എഴുതിയിട്ടു.
ആ
അവർ പറയുന്ന നമ്പർ, ഇപ്പം എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ അവർ ഇന്ന ആ ഒരു കാര്യമായിട്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞ് ഇന്ന ആള് തനിക്കിങ്ങനെ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞാൽ ആ നമ്പർ ഇങ്ങ് തരൂ എന്ന് പറഞ്ഞിട്ട് ഈ ഫോൺ ചെവി വെച്ചുകൊണ്ട് തന്നെ കൈവെള്ളയിൽ നമ്പർ എഴുതുന്നു. അതൊക്കെ ഒരു പ്രത്യേകതയാണ്.
അതെ,
അവർ വണ്ടിയിലിരിക്കവേ കൈവെള്ളയിൽ, കാറിലിരിക്കവേ കൈവെള്ളയിൽ നമ്പർ എഴുതുന്നു. എന്നിട്ട് ആ നമ്പർ നോക്കിയിട്ട് ആ വ്യക്തിയെ വിളിക്കുമെന്ന്, എന്തുകൊണ്ടത് ചെയ്തില്ല എന്ന് ചോദിച്ചിട്ട്.
വിളിക്കും.
അങ്ങനെ ഒരാൾ ഇവിടെ പെട്രോൾ പമ്പിന് അനുമതി കൊടുക്കാതിരിക്കണമെങ്കിൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. ഇത് ചെറിയൊരു കാരണമല്ല രോഹിത്തെ. ഞാൻ കേട്ട കഥകളനുസരിച്ച് ഇത് വളരെ ഈ കുടുംബ ബന്ധങ്ങളൊക്കെ ശിഥിലമാക്കുന്ന തരത്തിലുള്ള കഥകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ആ കുടുംബ ബന്ധങ്ങളൊക്കെ ശിഥിലമാക്കുന്ന കഥകളാണ് ഇത്തരത്തിലൊരു ഒരു എന്താ പറയുക പി പി ദിവ്യ കയറി വരാനും ഒരു നിസാരം ഒരു ചെറിയ കേസാണ്, അനുമതി കിട്ടിക്കഴിഞ്ഞു, അനുമതി കിട്ടിക്കഴിഞ്ഞു.
അതെ അതെ,
പ്രശാന്തൻ ഒരു കാരണവശാലും പമ്പുണ്ടാക്കാൻ പറ്റില്ല. പമ്പുണ്ടാക്കുക എന്ന് പറയുന്ന ചെറിയ പരിപാടിയല്ല.
അല്ല,
സ്വന്തമായി ഭൂമി വേണം. ആ ഭൂമി ഇന്നിടത്ത് വേണമെന്ന് നിഷ്കർഷിക്കുന്നുണ്ട്, അതിൻ്റെ ദൂരപരിധി പറയുന്നുണ്ട്, വളവിൽ വളവിൽ പാടില്ല എന്ന് പറയുന്നുണ്ട്.
ദൂരപരിധി നൂറ് ശതമാനം
അങ്ങനെ ഒരുപാട് നിബന്ധനകളുണ്ട് ഈ സാധനം ചെയ്യണമെന്നുണ്ടെങ്കിൽ. പിന്നെ ഇതിന് നല്ല ചെലവാണ്, പൈസ ചെലവ്. അതിന് ഇത്ര രൂപ നമുക്ക് ഫണ്ട് നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം. അതായത് പെട്ടെന്നൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് പരിഹരിക്കാനുള്ള തുക നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടായിരിക്കണം.
ഉണ്ടാവണം.
ഇങ്ങനെ പല പല കാര്യങ്ങൾ ഇതിനകത്ത് ഉണ്ട്. ഇതെല്ലാം ഇരിക്കെയാണ് പ്രശാന്തൻ എന്ന് പറയുന്ന ഒരു ആരോഗ്യവകുപ്പിലെ താൽക്കാലിക ജീവനക്കാരൻ ഒരു പെട്രോൾ പമ്പ് തുടങ്ങാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. നമ്മുടെ നാട്ടിലൊക്കെ ശ്രദ്ധിച്ചിട്ടില്ലേ, ഈ അബ്കാരി ലൈസൻസ് മറ്റൊരാളുടെ ആയിരിക്കും, ഷാപ്പ് ഓണർ വേറെ ആയിരിക്കും.
ഉം.
ആ അത് ഈ അബ്കാരി ലൈസൻസുകാരനെ തപ്പിപ്പോയി കഴിഞ്ഞാൽ അയാൾ ഏതെങ്കിലും കണ്ടെത്തി നിന്നിട്ട് കള പറിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും.
വേറൊരാളായിരിക്കും.
കാര്യമായിട്ട് ഈ ആലപ്പുഴയിലൊക്കെ ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്. ആലപ്പുഴയിൽ നമ്മുടെ കൈനഗിരിയിൽ ഒരു ഷാപ്പുണ്ട്.
ഉം.
ഷാപ്പിന്റെ ഉടമ എന്ന് പറയുന്നത് കൂലിപ്പണിക്കാരനാണ്.
ആ
അതായത് അബ്കാരി ലൈസൻസ് ഉള്ള ആൾ കൂലിപ്പണിക്കാരനാണ്, കൂലിപ്പണിക്കാ പോകുന്നത്. ഉടമ എന്ന് വെച്ചാൽ വേറെ ആളാണ്, അയാളാണ് അത് നടത്തുന്നത്.
വേറെ
വലിയ ഷാപ്പാണ്. ഈ അയാളെ തപ്പിപ്പോയി കഴിഞ്ഞാൽ ദിവസവും പഠിക്കും, കൂലിപ്പണിക്ക് പോകുന്നുണ്ട് അവിടെ.
നമുക്ക് ഈ പി പി ദിവ്യയുടെ വിദേശയാത്ര, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനത്തിരിക്കുമ്പോൾ ഇരുപതിലധികം തവണയാണ് ഇവർ വിദേശയാത്ര നടത്തിയിരിക്കുന്നത്.
ഉം. ഉം. അവരുടെ കമ്പനിയാണ് കാർട്ടൺ.
ദിവ്യയുടെ കമ്പനിയാണ് കാർട്ടൺ.
ആ
കാർട്ടൺ എന്ന് പറയുന്ന കമ്പനിയുണ്ട്, അറിയുമോ?
എനിക്ക് അറിയില്ല.
കാർട്ടൺ എന്ന് പറയുന്ന ഒരു കമ്പനിയുണ്ട് അവർക്ക്. അതൊരു ബിനാമി പേരിലാണ്.
ആ ഓ
ആ കാർട്ടൺ കാർട്ടണാണ് ഇത് കണ്ണൂരിലെ പഞ്ചായത്തുകളുടെ മുഴുവൻ ബോർഡുകൾ സ്ഥാപിക്കുന്നത്.
ഓക്കെ.
ആ ഒരു ബോർഡിന് അറുപത്തി അയ്യായിരം രൂപ പിന്നെ ചെലവ് വരും എന്നിരിക്കെ മൂന്ന് ലക്ഷം രൂപയ്ക്കാണ് അവിടുത്തെ പഞ്ചായത്തുകൾ കാർട്ടണിൽ നിന്നും എടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ഈ ദിവ്യ വന്ന ശേഷം പന്ത്രണ്ട് കോടി രൂപയിലധികമാണ് കാർട്ടൺ പിന്നെ ഈ പറയുന്ന ഈ കരാറ് അടിസ്ഥാനത്തിൽ കൈപ്പറ്റിയിരിക്കുന്ന തുക പന്ത്രണ്ട് കോടിയിലധികം. ഇനിയും അവർക്ക് പൈസ കിട്ടാനുണ്ട്. അറുപത്തി അയ്യായിരം രൂപ ചെലവ് വരുന്ന ബോർഡിന് മൂന്ന് ലക്ഷം രൂപയാണ് ഈ കാർട്ടൺ ഈടാക്കുന്നത്. അതായത് ഈ കരാറ് മൊത്തത്തിൽ കാർട്ടൺ കൊടുത്തുകൊണ്ടിരിക്കുക. ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ള എല്ലാ പഞ്ചായത്തുകൾക്കും, അതായത് ഇന്ന പഞ്ചായത്തിലേക്ക് സ്വാഗതമെന്ന് എഴുതുക, ഇന്ന പഞ്ചായത്തിൽ നിന്ന് നിങ്ങൾ മടങ്ങിപ്പോകുന്നു, വീണ്ടും വരിക, നന്ദി, ഇങ്ങനെയൊക്കെയുള്ള ബോർഡുകൾ പഞ്ചായത്തിൻ്റെതായ ബോർഡുകൾ സ്ഥാപിക്കുന്നതിന് അറുപത്തയ്യായിരം രൂപ ചിലവെന്നിരിക്കെ മൂന്ന് ലക്ഷം രൂപയ്ക്ക് ഇത് കാർട്ടൺ ഇത് കരാറെടുത്തിട്ടുണ്ട്.
നന്ദി, വീണ്ടും വരിക. ഓക്കെ, ഒരു ബോർഡിനല്ല, ഒരു കൂട്ടം ബോർഡുകൾക്ക്.
ഒരു കൂട്ടം ബോർഡിന് ആ മൂന്ന് ലക്ഷം.
ആ അപ്പൊ ആ ആളുകൾ ചിന്തിക്കും, നമ്മളിപ്പോൾ ഉദാഹരണം പറഞ്ഞത് വെച്ചാൽ അങ്ങനെ ഒരു ബോർഡിന് മൂന്ന് ലക്ഷം രൂപ ചെലവ് വരും, അറുപത്തയ്യായിരം രൂപ ചെലവ് വരുമോ എന്ന് ചോദിക്കും. അതാ ഞാൻ പറഞ്ഞത്, ഒരു ബോർഡല്ല, ഒരു കൂട്ടം ബോർഡുകൾ.
ഇല്ല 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 മൂന്ന് ഒരു കൂട്ടം ബോർഡുകൾക്ക്. ഒരു കൂട്ടം ബോർഡെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ ബോർഡുകളാണ്.
അതെ,
ഇത് വലിയ ഇവിടെ ബസ് സ്റ്റാൻഡ് നാല് കമ്പിയും മേളി ഒരു ഇത് അടിച്ചു വെച്ചിട്ട് ദാ എം എൽ എ ഫണ്ടിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയെന്ന് പത്ത് ലക്ഷം രൂപയെന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ ഈ നാട്ടിൽ.
പത്ത് ലക്ഷം രൂപ അത് എഴുതി വെക്കുന്നവന് ഇത് വെപ്പിക്കുന്നവന് നാണമില്ലെന്ന് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
അതാ അതെ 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 ഒരു
ഇവിടെ ലൈ ലൈഫ് മിഷൻ ഭവന പദ്ധതിയിൽ വീട് വെക്കാൻ കൊടുക്കുന്ന നാല് ലക്ഷം രൂപയാണ് നാനൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് പണിയുന്നത്.
അതെ പത്ത് ലക്ഷം രൂപയെന്ന് അതൊരു കമ്പിയുണ്ട്. ആ കമ്പിക്കകത്ത് ഇരിക്കുക എന്ന് പറയുന്നത് തന്നെ വലിയ പാടുപെട്ടുള്ള പണിയാണ്. അതൊരു ടാസ്ക്കാണ്. ഞാൻ പല ആ രണ്ട് കമ്പി
ചിലർ പിന്നെ രണ്ട് കമ്പി വെക്കും. ഈ ഒരു കമ്പിയിൽ വെക്കുമ്പോൾ ഇനി പുറകോട്ട് വീണ് പോകാതിരിക്കാൻ വേണ്ടി ഒരു കമ്പിയും കൂടി എന്റെ നടു നടുവിനും കൂടെ എക്സ്ട്രാ വെക്കും.
ഒരു കമ്പി കൂടെ എക്സ്ട്രാ എന്നാ അവരുടെ എടുത്തത് അവൻ താഴെ വീണ് പോണ്ടെന്നുള്ള അത് ഇച്ചിരി മനുഷ്യത്വത്തിലുള്ള കള്ളൻ.
അത് അത് ചിലപ്പോൾ ഇല്ല ഈ കോൺട്രാക്ടർ എന്റെ അമ്മയും പെങ്ങളൊക്കെ ഒന്ന് ഇരിക്കണ്ടെന്ന് വിചാരിച്ച് അയാൾ വെക്കുന്നതായിരിക്കും, അതിന്റെ പൈസ കിട്ടുമെന്ന് അറിയില്ല.
അയാൾ വെക്കുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ എന്തായാലും ഈ പി പി ദിവ്യ വിഷയം നമ്മൾ അറിഞ്ഞതൊന്നും അല്ല, മഞ്ഞുമലയുടെ അറ്റം മാത്രമാണ് മാത്രമാണ് പുറത്തു.
ഒരു ഒരു ഭാഗം മാത്രമേ നമ്മൾ അറിഞ്ഞിട്ടുള്ളൂ.
പക്ഷേ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു ഈ സുഗന്ധമുള്ള പൂവായെങ്കിൽ ഇപ്പം നമ്മൾ ഓഫീസിൽ വിളക്കത്തിക്കുന്ന നേരത്ത് രാവിലെ മുല്ലപ്പൂവാല വാങ്ങിയിടും, പിറ്റേന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഇത് ഉണങ്ങി തുടങ്ങും.
ഉം. ഉം, ഉം.
ഇത് നമ്മളെടുത്തിട്ട് ഡസ്റ്റ്ബിനിലിടും.
ഉം.
ഡസ്റ്റ്ബിനിലിട്ട് രാവിലെ വരുമ്പോഴത്തേക്ക് അതിന്റെ സ്മെല്ലടിക്കാൻ തുടങ്ങുമ്പോൾ ഡസ്റ്റ്ബിനോട് എടുത്ത് പുറത്ത് വെക്കും.
ഉം.
ശ്യാംജി പറഞ്ഞ ആ ഒരു ഉദാഹരണത്തിന്റെ ഒരു എക്സാമ്പിൾ പറയും. അപ്പോ എന്നിട്ട് എന്താണ് സി പി എമ്മിന് ഈ പുഷ്പം ദുർഗന്ധം വമിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന് മനസ്സിലാക്കാത്തത്?
ഉം.
നോക്കൂ, അവര് ഇപ്പോ ഈ പറയപ്പെടുന്ന അവരെ എന്താണ് ബ്രാഞ്ച് കമ്മിറ്റിയിലേക്ക് തരം താഴ്ത്തി.
അതെ. ഉം.
അത് മാത്രമാണ് അവിടെ നിൽക്കുന്നത്. അവരുടെ യൂണിവേഴ്സിറ്റിയിലുള്ള അവരുടെ പോസ്റ്റ് ഇപ്പോഴും അവിടെ നിലനിൽക്കുകയാണ്.
അതെ അതെ
എന്തുകൊണ്ടാണ് സി പി എമ്മിന് ഇപ്പോഴും ഇവരെ സംരക്ഷിക്കണം എന്ന് തോന്നിക്കൊണ്ടിരിക്കുന്നത്?
അത് ഈ ഒരേ പൂവുണ്ടല്ലോ, ഒരേ പൂ കല്യാണമാലയ്ക്ക് ഉപയോഗിക്കാം, റീത്തിന് ഉപയോഗിക്കാം.
ഉം.
ദിവ്യ അങ്ങനെ ഒരു പൂവാണ്.
ഉം.
രണ്ട് രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന അങ്ങനെയുള്ള പൂക്കളുണ്ട്.
ഇതിപ്പോ ഇതിപ്പോ ഏതാണ് കല്യാണമാല ഏതാണ് റീത്തെന്ന് മനസ്സിലാവുന്നില്ല സ്വാമി.
അവരങ്ങനെ ഒരു പൂവാണ്. പിന്നെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ഈ ദിവ്യയൊന്നും, ദിവ്യ ഒരു പുരുഷനായിരുന്നെങ്കിൽ ദിവ്യയെ അവർ കൈകാര്യം ചെയ്യാം. ദിവ്യ ഒരു സ്ത്രീ എന്ന നിലയിൽ ദിവ്യയ്ക്ക് എന്തെങ്കിലും ദിവ്യക്കെതിരെ പറഞ്ഞാൽ പല നേതാക്കന്മാരും താഴെ വീഴും, മൂക്കും കുത്തി താഴെ വീഴും.
കാര്യം ദിവ്യ ദിവ്യയ്ക്ക് പണം കിട്ടിയിട്ടുണ്ടെങ്കിൽ, കോഴപ്പണം കിട്ടിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, കാർട്ടൺ കമ്പനിയൊക്കെ വഴി കോട്ട കോഴപ്പണം കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കമ്മീഷൻ ഇത്ര പേർക്ക് ഇത്ര പോലെ വീതിച്ചു കൊടുക്കും. ഈ പോലീസ് സ്റ്റേഷനിൽ ഒരു പരിപാടിയുണ്ട്, സി ഐക്ക് ഇത്ര രൂപ കിട്ടും, അതിൽ ഇത്ര രൂപ എസ് ഐക്ക്, റൈറ്റർക്ക് ഇത്ര, ബാക്കി ഇനി പാറാവുരം വരെ വരും അതിൻ്റെ കണക്ക്. ഇതെല്ലാം ഏൽപ്പിക്കുന്നത് പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലുള്ള പെട്ടിക്കടയിലാണ് ആ തുക ഏൽപ്പിക്കുന്നത്.
ഉം. ഉം.
അതാണ് വീതം വെക്കുന്നത്, രാത്രിയിലായി വീതം വെപ്പ് ക്വാർട്ടേഴ്സിൽ. അങ്ങനെയുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഇത് മേടിച്ചവരെല്ലാവരും എന്ത് ചെയ്യും? ഒരുത്തനും മിണ്ടാൻ പറ്റത്തില്ല, ഒരുത്തനും വിജിലൻസിനെ ഒറ്റാൻ പറ്റൂല.
പറ്റില്ല.
വിളിച്ചിട്ട് വിജിലൻസിൻ്റെ അടുത്ത് സാറേ ഇങ്ങേര് കൈക്കൂലിക്കാരനാണ് എന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പി പി ദിവ്യയെ ഒന്ന് സാധാരണ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ തീർത്തും അങ്ങ് പെട്ടുപോകുന്നവരെ ഇവരങ്ങ് തീർക്കാറാ പരിപാടി.
ഈ കൈ- പോലീസ് സ്റ്റേഷനിലെ കൈക്കൂലി കഥ പറഞ്ഞപ്പോഴാണ് ഒരു ഒരു സുഹൃത്ത്, എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, സർക്കാർ ഉദ്യോഗസ്ഥനാണ്, റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ, അദ്ദേഹം റവന്യൂ ഡിപ്പാർട്ട്മെന്റിലല്ല പഞ്ചായത്ത് ഡിപ്പാർട്ട്മെന്റിൽ എൽ എസ് ടിയിൽ വർക്ക് ചെയ്യുന്നതാണ്. അദ്ദേഹം ത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്, കൈക്കൂലി ഉണ്ടായിരുന്നു ഒരു കാലത്ത്, ഇന്ന് കേരള സർക്കാർ ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യത്തിലും അധികം പണം ശമ്പളമായി തരുന്നുണ്ട്, പിന്നെ എന്തിനാണ് ഞങ്ങളൊക്കെ കൈക്കൂലി വാങ്ങുന്നത്? പിന്നെ ഒരു ശതമാനം ആളുകൾ ഇതൊക്കെ വാങ്ങുന്നുണ്ടാകാം, ഇല്ലെന്ന് പറയുന്നില്ല. ഉള്ളതാണോ കൈക്കൂലി? ഇല്ലാതായോ കേരളത്തിൽ?
എവിടെ എൻ്റെ രോഹിത്തെ, ആ എം വി ഡി ഓഫീസിൽ പോയാൽ മതി, ഒന്നും വേണ്ട, പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്ന ഒരു സാധനമാണ് മോട്ടോർ വാഹന വകുപ്പിലെ നമ്മുടെ നടപടികൾ. എന്ത് എന്ത് ലൈസൻസ് പുതുക്കണമെങ്കിലും എന്ത് ചെയ്യണമെങ്കിലും നിങ്ങളൊരു ഏജൻറ്റിനെ പോയി കണ്ടുനോക്കിയാൽ മതി. പെട്ടെന്ന് നടക്കണമെങ്കിൽ ഈ കുറേ കാലം മുമ്പ് ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഗണേഷ് കുമാർ വന്നപ്പോൾ നിന്ന് പോയൊരു പരിപാടിയാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാവാത്തവരുണ്ട്. ഒരു കാരണവശാലും പാസ്സാവത്തില്ലെന്ന് മനസ്സിലാക്കുന്നവർക്ക് വേണ്ടി, അങ്ങനെ മനസ്സിലാകുന്നവർക്ക് വേണ്ടി പകരം വേറെ ആളെ കയറ്റി ഓടിപ്പിക്കും.
ഉം.
പകരം ഒരാൾ കയറി ഓടും.
അല്ല, എനിക്ക് എനിക്കതിനകത്ത് സ്വന്തമായിട്ടൊരു അനുഭവമുണ്ട്. ഞാനൊരു റോയൽ എൻഫീൽഡിൻ്റെ ബുള്ളറ്റ് ബുക്ക് ചെയ്തു വർഷങ്ങൾക്ക് മുമ്പാണ്.
ഉം. ഉം.
അപ്പോൾ വണ്ടി വന്ന സമയത്ത് എൻ്റെ കയ്യിൽ അന്ന് സാമ്പത്തിക പ്രതിസന്ധി കാരണം ഞാൻ വണ്ടി എടുക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ എൻ്റെ അളിയൻ, ബ- പെങ്ങളുടെ ഭർത്താവ് പറഞ്ഞു, "ഏഹ് അളിയന് വണ്ടി വേണ്ടെങ്കിൽ ഞാനങ്ങ് എടുക്കാം.
ഉം. ഉം. ഉം.
പുള്ളി പൈസയൊക്കെ എടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു, എൻ്റെ പേര് എൻ്റെ പേര് പെ- പെങ്ങളുടെ പേരിലാണ് ഞങ്ങളൊരു വണ്ടി എടുക്കുന്നത്. കാരണം ഒരേ അഡ്രസ്സിൽ എൻ്റെ പേര് ബുക്ക് ചെയ്ത വണ്ടി ആയതുകൊണ്ട് പെങ്ങളുടെ പേര് വണ്ടി ബുക്ക് ചെയ്തു. പെങ്ങളന്ന് ബാങ്ക് ജോലി ചെയ്യുന്നവർക്ക് പെട്രോൾ അലവൻസും കാര്യങ്ങളൊക്കെ കിട്ടും. അപ്പോൾ സോ പെങ്ങളുടെ പേരിൽ ഈ വണ്ടി എടുക്കണം. ഈ വണ്ടി എടുത്തിട്ട് പുനലൂർ ആർ ടി ഓഫീസിൽ രജിസ്റ്റർ ചെയ്യാൻ കൊണ്ടുപോയി.
ഉം.
അപ്പം അളിയൻ ഇതിന് ആദ്യം ഈ I D പ്രൂഫൊക്കെ അറ്റസ്റ്റ് ചെയ്തത് ഹൈക്കോടതി ശിരസ്താറാണ് അറ്റസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുള്ളി ലി- കോടതിയിൽ ജോലി ചെയ്യുന്നതാണ്.
ഉം.
അപ്പോൾ ഞാനിതെല്ലാമായിട്ട് ഏജന്റിൻ്റെ സഹായമില്ലാതെ നേരിട്ട് കൊണ്ടുവന്ന് അവിടെ കൊടുത്തു.
ഉം.
ശ്യാംജി, അന്ന് നമുക്ക് മാധ്യമപ്രവർത്തനം ഉണ്ടായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവൻ്റെ ആഫീസ് പൂട്ടിച്ചിട്ട് അവിടെ ഇറങ്ങി വരത്തുള്ളൂ.
ഉം. ഉം.
അന്ന് ഞാൻ എനിക്കെത്രയാ പത്തോ ഇരുപത്തോ രണ്ടോ വയസ്സേ ഉള്ളൂ.
ഉം.
എന്നെ ഒരു ദിവസം മുഴുവൻ അവിടെ നിർത്തി.
ഉം.
ഇവൻ ആദ്യമേ ഞാനാണ് കൊടുക്കുന്ന ഫയൽ. ഇത് നോക്കുമ്പോൾ ഇവർ മനസ്സിലായി ഇത് ഏജന്റ് വഴി വന്നതല്ല, ഇത് തിരിച്ചു തന്നിട്ട് ഒരു ഫോം വേണം.
ഉം. ഉം. ഉം.
ഈ ഫോമിന് ഞാൻ എവിടെയൊക്കെ പോയി എന്ന് എനിക്കറിയാം. ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ വിലയുള്ള വണ്ടി ആയതുകൊണ്ട് ആ ഫോമിന് കുറവുണ്ട്.
ഉം.
ഞാൻ അവസാനം ഈ ഫോം ഒപ്പിച്ചുകൊണ്ട് ചെന്നു. അവസാനം ഇവൻ നോക്കാൻ പറഞ്ഞു ഓഫീസിലേക്ക് വരാൻ പറഞ്ഞു.
ഉം.
ഓഫീസിൽ ചെന്ന എന്നെ മൂന്ന് മണിക്കൂർ ഓഫീസിൽ ഇരുത്തി അവസാനം ഒരു ഉദ്യോഗസ്ഥൻ വന്നിരിക്കുക, ആ പയ്യനെ എന്തിനാണ് ഇരുത്തിയിരിക്കുന്നത്, വിട്ടൂടെ എന്ന് ചോദിച്ചു.
ഇരുത്തിച്ചു. ഉം.
അപ്പം അവസാനം ഇയാളെല്ലാം മേടിച്ച് അയാൾ കപ്പലിൽ കഴിച്ചുകൊണ്ടിരിക്കുക, രണ്ട് കപ്പലിന്റെ കഷ്ണം എനിക്ക് ഞാൻ പറഞ്ഞു വേണ്ട എന്ന് പറഞ്ഞു.
ഉം.
പുള്ളി ഇങ്ങനെ ഫയൽ നോക്കിയിട്ട് ഹൈക്കോടതി ശിരസ്താറൊക്കെ ആണല്ലോ അറ്റസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞു എൻ്റെ വണ്ടിയല്ല, ബ്രദറിലോയുടെ വണ്ടിയാണ്, പുള്ളി കോടതിയിലാണ് ജോലി ചെയ്യുന്നത്. ഓ, കോടതി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കാൻ പോകണം. ഞാൻ പറഞ്ഞു, എന്തിനാ സാറേ പേടിപ്പിക്കുന്നത്?
സാറിന് പറ്റുമെങ്കിൽ ഇത് ചെയ്തു തരിക, ഇല്ലെങ്കിൽ പേപ്പർ തിരിച്ചു തന്നേക്കൂ, ഞാൻ പൊക്കോളാം, അവർ വന്നിട്ട് ഇത് ചെയ്തോളൂ.
ഉം. ഉം.
അവസാനം പറയാ, ചെയ്യേണ്ട രീതിയിൽ കാര്യങ്ങൾ ചെയ്തായിരുന്നെങ്കിൽ ഒരു ദിവസം പോകുമായിരുന്നു.
ഉം.
വെറും അഞ്ഞൂറ് രൂപയുടെ കാര്യത്തിനാണ് ഒരു ദിവസം നമ്മളെ പിടിച്ചു നിർത്തുന്നത്.
ഉം. ഉം.
പിന്നെ കൈക്കൂലി കൊടുത്തതും കണ്ടതുമായിട്ടുള്ള കഥകൾ പറയാൻ നിന്നാൽ നമുക്ക് ലൈവ് ചെയ്യേണ്ടി വരും, ട്വന്റി ഫോർ അവേഴ്സ് ലൈവ് ചെയ്യേണ്ടി വരും. കാരണം ഈ ഫാദർ, എൻ്റെ അച്ഛൻ പഞ്ചായത്തിലും പി ഡബ്ല്യൂഡിലൊക്കെ കോൺട്രാക്ടറായിരുന്നു.
ഉം. ഉം.
അപ്പോൾ പുള്ളിക്ക് സുഖമില്ലാതിരിക്കുമ്പോൾ ഈ ഓഫീസ് കാര്യങ്ങൾക്കൊക്കെ ഞാനാ പോകുന്നത്. അപ്പോൾ അവിടെയൊക്കെ മറിയുന്ന ലക്ഷങ്ങളുടെ കഥയുണ്ടല്ലോ.
ഉം.
നമ്മൾ കൊടുത്ത് കൊടുത്ത് അവസാനം മടുത്തത് കൊടുക്കില്ല എന്ന് തീരുമാനിച്ച് ബില്ലുകൾ പിടിച്ചിട്ട് പലിശ കൊടുത്ത് മുടിഞ്ഞിട്ടുള്ള ഒരാളാണ്.
ഉം.
അപ്പോൾ നമുക്കിത് അനുഭവമുണ്ട്. അപ്പോഴാണ് നമ്മുടെ സുഹൃത്ത് എഴുതുന്നത് കൈക്കൂലിയില്ല. ഓക്കെ, എന്തായാലും നമ്മൾ കഥകളൊക്കെ പറഞ്ഞ് പി പി ദിവ്യ വിട്ടുപോകുന്നില്ല.
ഉം.
അപ്പം പ്രീതമനും കൈവിട്ട പി പി ദിവ്യ, ഇതാണ് നമ്മൾ തുടങ്ങിയത്.
ഉം.
സത്യത്തിൽ അത് അങ്ങനെ തന്നെ ആയി മാറുകയാണ്.
ഒരുപാട് കഥകളുണ്ട്. നമുക്ക് ഈ പറയുന്ന മഞ്ഞ കഥകൾ പറയാൻ പറ്റുന്ന ഒരു ഇടമല്ല ഇത്. അതിന് പറ്റുന്ന ചാനലുകളൊക്കെ അത് പറയുകയും ചെയ്യുന്നുണ്ട്.
അവര് പറഞ്ഞോട്ടെ, നമുക്ക്
അവർ പറഞ്ഞോട്ടെ. എന്തായാലും നമ്മുടെ വിഷയം ഈ നവീൻ കെ ബാബു എന്ന് പറയുന്ന ഒരു മനുഷ്യന്റെ ജീവൻ എടുക്കാൻ ആർക്കും അവകാശം അവകാശമില്ല.
അവകാശം.
അത് വാക്കാൽ വാക്കും ഒരു ആയുധമാണ്.
അല്ല, ഇനി ഇനി ഇതിനകത്ത് മറ്റൊരു വേർഷൻ, ദിവ്യയുടെ കഥകളും ഇതുമൊക്കെ അവിടെ നിൽക്കട്ടെ, മറ്റൊരു വേർഷനുണ്ട്.
വളരെ
നവീൻ ബാബു കൈക്കൂലിക്കാരനായിരുന്നുവെങ്കിൽ, നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തെളിയിക്കേണ്ടുന്നത്, ഏറ്റവും കൂടുതൽ തെളിയിക്കപ്പെടേണ്ടത് ദിവ്യയാണ്, മുൻകൈ എടുത്ത് തെളിയിക്കേണ്ടത്.
ദിവ്യ അല്ലെങ്കിൽ പ്രശാന്തൻ ചെയ്യണമായിരുന്നു. വിജിലൻസ് ഉണ്ടല്ലോ, വിളിക്കണം. വിജിലൻസിന് ടോൾ ഫ്രീ നമ്പർ ഉണ്ടെന്നേ.
അല്ല, ഈ മരണശേഷമാണെങ്കിലും അത് തെളിഞ്ഞാൽ ദിവ്യ പറഞ്ഞത് ദിവ്യയായിരുന്നു ശരി എന്ന് പാടിപ്പുകഴ്ത്താൻ ആളുകളുണ്ടല്ലോ.
ആ
ഇപ്പോഴും അഴിമതിക്കെതിരെയുള്ള ധീരവനിതയായി പി പി ദിവ്യയെ മുദ്ര കുത്തുന്ന ഒരു കൂട്ടം.
അവിടെ അന്വേഷണ റിപ്പോർട്ടുണ്ടല്ലോ. ഈ അന്വേഷിച്ച് അവരുടെ ഇവരുടെ ഡിപ്പാർട്ട് ഇവരുടെ ഭരണമല്ലേ നടക്കുന്നത്.
അതെ,
അവരുടെ ഭരണത്തിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ അന്വേഷിച്ച് പറയുന്നു പേടിച്ചിട്ടില്ല, കൈക്കൂലി നടന്നിട്ടില്ല എന്ന് പറയുന്നു. ഇനി ഇതിൽ കൂടുതൽ എന്ത് തെളിവ്?
ഒന്നും പറയാനില്ല,
ഒന്നും പറയാനില്ല. പിന്നെ ദിവ്യ എന്തായാലും ചുമന്നേ പറ്റൂ കണ്ണൂരിലെ പാർട്ടിക്ക്. ദിവ്യ ഈ ആ പോക്കങ്ങ് നിർത്തിയത് വളരെ ഈ ഞാൻ മരണത്തെ നല്ലതെന്ന് പറയുകയല്ല, പക്ഷേ ഈ വളർച്ചയിൽ ഈ നിയമസഭയിൽ വന്നേനെ ഈ പോക്കിന് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭയിൽ
വന്നിരുന്നേനെ ഉറപ്പായിട്ടും. ഈ പാർട്ടി പുനഃസംഘടനയിൽ എന്തായാലും എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെട്ടേനെ പാർട്ടി
സംസ്ഥാന കമ്മിറ്റി വന്നേനെ. സംസ്ഥാന കമ്മിറ്റി വരും, ഒന്നീ ജില്ലാ സെക്രട്ടേറിയറ്റ് വരും, ജില്ലാ സെക്രട്ടേറിയറ്റ് വരും, സംസ്ഥാന സമ്മേളനം വരുമ്പം ഇവിടെ വരും, ഇവിടെ വരും. അടുത്ത തെരഞ്ഞെടുപ്പിൽ കണ്ണൂരിലെ ഏതെങ്കിലും ഈ കുറ്റിച്ചൂല് നിർത്തിയാലും ജയിക്കുന്ന മണ്ഡലത്തിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി നിർത്തി ഇവിടെ കൊണ്ടുവന്ന് നേരെ നിയമസഭയിൽ കയറിയിരിക്കും.
അവിടെ മത്സരിക്കും.
ആ പിന്നെ അവിടുത്തെ അംഗം കാണേണ്ടി വന്നേനെ. എന്തായാലും ആ ഒരു കാര്യത്തിൽ നമുക്ക് സമാധാനമുണ്ട്. ഇങ്ങോട്ടുള്ള വരക്കൊക്കെ നിന്നു.
എന്തായാലും നവീൻ ബാബുവിന്റെ മരണം, ഇതിന്റെ കാര്യങ്ങൾ, കാരണങ്ങൾ, കുറ്റക്കാർ, ഈ ഈ മരണം കൊണ്ട് ചില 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 നല്ല മനുഷ്യരുടെ മരണങ്ങൾ ഒരു വലിയ സത്യത്തെ പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയുള്ള കാരണമായി മാറുന്നതായിരിക്കാം. അദ്ദേഹത്തിന്റെ നിയോഗമായിരിക്കാം ചിലപ്പോൾ ഇങ്ങനെ മരണപ്പെടുക, അതിലൂടെ വലിയ സത്യങ്ങൾ പുറത്തു വരുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
ശരി.